കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സബ് ടീമിൽ ഇടം പിടിച്ച് പൊന്നാനിക്കാരൻ അഫ്നാസ്. അഫ്നാസിന് ponnani MI ഹൈസ്കൂളിൽ സ്വീകരണം നൽകി. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന മലയാളിയുടെ സ്വപ്നതുല്യ ബ്രാൻഡിന്റെ സബ് ജൂനിയർ ജേഴ്സി അണിയാൻ അഫ്നാസിനെ പ്രാപ്തനാക്കിയത് കഠിനാധ്വാനവും മടുപ്പില്ലാത്ത പരിശീലനവും. കഴിഞ്ഞ 3 വർഷമായി ponnani സബ് ജില്ലയ്ക്ക് വേണ്ടി അഫ്നാസ് ജില്ലാതലത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫോർവേഡായാണ് ടീമിലെ ഇടം. വേഗതയും പന്തിലെ നിയന്ത്രണവുമാണ് അഫ്നാസിനെ സവിശേഷമാക്കുന്നത്. കായിക അധ്യാപകനായ ഹസൻ ഖോയയുടെ പിന്തുണയിൽ MI football അക്കാദമിയിലാണ് പരിശീലനം. 2022 മുതൽ കോച്ചുമാരായ മൻസൂറിന്റെയും യൂസുഫിന്റെയും കീഴിലാണ് പരിശീലനം. ആദ്യം ബ്ലാസ്റ്റേഴ്സ് സീനിയർ ടീമിൽ, പിന്നെ ഇന്ത്യൻ ടീമിൽ. ഇതാണ് അഫ്നാസിന്റെ ലക്ഷ്യം. ഉറച്ച ആത്മവിശ്വാസത്തിനൊപ്പമാണ് അഫ്നാസിന്റെ പന്തുമായുള്ള കുതിക്കൽ. മെസ്സിയാണ് അഫ്നാസിന്റെ hero. Ponnani MI higher secondary school വിദ്യാർത്ഥിയായ അഫ്നാസ് പുതുപൊന്നാനി കലറക്കൽ ഹംസുവിന്റെയും ആയിഷയുടെയും മകനാണ്. സ്കൂളിൽ നൽകിയ അനുമോദന യോഗം Ponnani coastal police SI Rubina ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ വലിയൊരു കായിക പ്രതിഭയാണ് നമ്മൾ ആദരിക്കാൻ പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് മലപ്പുറം ജില്ലയുടെ പ്രത്യേകിച്ചും ഒരു എന്താ പറയുക, ഒരു വികാരം തന്നെയാണ്. മലപ്പുറം ജില്ലയുടെ സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സ്പോർട്സ് മാൻ സ്പിരിറ്റോടെ കാണുന്നത് ഫുട്ബോൾ കളി തന്നെയാണ്. മലപ്പുറത്തുകാരൻ്റെ രക്തത്തിൽ അലിഞ്ഞതാണ് സ്പോർട്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏരിയയിൽ നിന്ന് നമ്മുടെ ഏറ്റവും വലിയ, കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇന്ന് തിളങ്ങി നിൽക്കുന്ന ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അണ്ടർ 14 അല്ലേ ക്ലബിലേക്ക് നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായിട്ട് അഫ്നാസിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്കെല്ലാവർക്കും വളരെ എന്താ പറയുക, സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ജോലി എന്താ പറയുക, നമ്മുടെ ഏരിയയിൽ ഉള്ള ആളുകൾ എന്നുള്ള നിലക്ക് നമുക്കൊക്കെ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നതാണ് അഫ്നാസിൻ്റെ തിരഞ്ഞെടുപ്പ്.
സ്കൂൾ പ്രിൻസിപ്പാൾ നബിൽ തെക്കരകത്ത് ഉപഹാര സമർപ്പണം നടത്തി. സ്കൂൾ HM P Shamsuddin അധ്യക്ഷത വഹിച്ചു. PTA president Safarulla Yusuf, അധ്യാപകരായ K Kunjan Bava, P Hasan Koya, Hameed എന്നിവർ സംസാരിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.